സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശനത്തിന് മുന്നോടിയായുള്ള ട്രയൽ അലോട്ട്മെന്റ് ബുധനാഴ്ച പ്രസിദ്ധപ്പെടുത്തും. കാൻഡിഡേറ്റ് ലോഗിനിലൂടെ പരിശോധിക്കാം. പ്രവേശന സാധ്യത മനസ്സിലാക്കാൻ ഇതിലൂടെ കഴിയും. അപേക്ഷകളുടെ അന്തിമ പരിശോധനയ്ക്കും വേണമെങ്കിൽ തിരുത്തൽ വരുത്താനും ഈ അവസരം പ്രയോജനപ്പെടുത്താം. തിരഞ്ഞെടുത്ത സ്കൂളും വിഷയവും ഉൾപ്പെടെ മാറ്റാനും കഴിയും. Bonus point, tie break point എന്നിവയ്ക്ക് അർഹതയുള്ളവർ അപേക്ഷയിൽ ഇക്കാര്യം ഉൾപ്പെടുത്തണം. പ്രവേശന സമയത്ത് അതിനുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഹാജരാക്കാൻ കഴിയാത്തവർ ട്രയൽ അലോട്ട്മെന്റിന് പിന്നാലെ അപേക്ഷയിൽ ആവശ്യമായ തിരുത്തൽ വരുത്തണം. തെറ്റായ വിവരം നൽകി നേടുന്ന അലോട്ട്മെന്റ് റദ്ദാക്കും. ജൂൺ അഞ്ചിനാണ് ആദ്യ അലോട്ട്മെന്റ്. പത്തൊൻപതിനാണ് മുഖ്യ അലോട്ട്മെന്റ് ഘട്ടം പൂർത്തിയാവുക. അതിനിടെ മൂന്ന് അലോട്ട്മെന്റുകൾ ഉണ്ടാകും. ക്ലാസ് ജൂൺ ഇരുപത്തിനാലിന് തുടങ്ങും. മുഖ്യ അലോട്ട്മെന്റിൽ പ്രവേശനം കിട്ടാത്തവർ സപ്ലിമെന്ററിയിൽ പരിഗണിക്കുന്നതിനായി അപേക്ഷ പുതുക്കേണ്ടി വരും. നേരത്തെ അപേക്ഷിക്കാത്തവർക്കും അപ്പോൾ അപേക്ഷിക്കാം. ജൂലൈ രണ്ട് മുതൽ മുപ്പത്തൊന്ന് വരെയാണ് സപ്ലിമെന്ററി അലോട്ട്മെന്റ്.